ഇറാൻ മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചു. ടെല്ലവീവിൽ ഉഗ്ര സ്ഫോടനം. ആണവ കേന്ദ്രങ്ങൾ തകർത്തതിനു പിന്നാലെ തിരിച്ചടി തുടങ്ങി ഇറാൻ. ഇറാന്റെ തിരിച്ചടിയിൽ ജെറുസലേമിലും ഹൈഫയിലും സ്ഫോടനമുണ്ടായി. ഒരു തിരിച്ചടിക്ക് ഇറാൻ ഉടനില്ല എന്ന വാർത്തകൾ പുറത്തുവരുന്നതിനിടയിലാണ് ഇസ്രയേലിലേക്ക് ഇറാൻ ആക്രമണമുണ്ടായത്. അഞ്ചിടങ്ങളിൽ നിലവിൽ മിസൈലുകൾ പതിച്ചിട്ടുണ്ട്. ആക്രമണം ഇനിയും ശക്തമാകുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇസ്രയേലിലാകെ അപായ സൈറണുകൾ മുഴങ്ങുകയാണ്. അടിയന്തര സുരക്ഷാ കൗൺസിൽ വരെ വിളിച്ചു ചേർക്കണമെന്ന ആവശ്യങ്ങളാണ് നിലവിൽ പുറത്തുവരുന്നത്. അമേരിക്കൻ ആക്രമണത്തെ നേരിട്ട് തിരിച്ചടിക്കാതെ ഇസ്രയേലിനെ തിരിച്ചടിക്കുകയാണ് ഇറാൻ നിലവിൽ ചെയ്യുന്നത്. ആക്രമണത്തിന് ശേഷവും ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആശങ്കയുണ്ടാക്കുന്ന നടപടിയെന്ന് യു എൻ പ്രതികരിച്ചു. ആക്രമണം അപകടകരമെന്ന് U N secretary general Antonio Guterres പ്രതികരിച്ചു. ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ആണവ നിർവ്യാപന കരാറിന്റെയും ലംഘനമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാക്ചി. അമേരിക്കയുടെ ക്രിമിനൽ നടപടിക്കെതിരെ എന്നും നിലനിൽക്കുന്ന രീതിയിലുള്ള ശക്തമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി എക്സിൽ മുന്നറിയിപ്പ് നൽകി. ഐക്യരാഷ്ട്ര സംഘടനയിലെ ഓരോ അംഗവും ഈ അങ്ങേയറ്റം അപകടകരവും നിയമവിരുദ്ധവുമായ ക്രിമിനൽ നടപടിയിൽ ആശങ്കപ്പെടേണ്ടതുണ്ട്. ഓരോ രാജ്യവും അമേരിക്കയുടെ ഈ നടപടിയെ കരുതിയിരിക്കണം. യു എൻ ചാർട്ടർ അനുസരിച്ചുള്ള പ്രതിരോധത്തിന് ഇറാന് അവകാശമുണ്ട്. സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ഇറാൻ വിനിയോഗിക്കുമെന്നും ഇറാൻ വ്യക്തമാക്കി. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ തന്നെ ഇസ്രയേലിൽ കനത്ത ജാഗ്രത തുടരുകയായിരുന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ ഓഫീസുകളും കേന്ദ്രങ്ങളും അടച്ചു. ആളുകളെ ഒഴിപ്പിച്ചു. ഇറാനിൽ നിന്ന് പ്രത്യാക്രമണം പ്രതീക്ഷിച്ച ഇസ്രയേലിൽ മുന്നൊരുക്കം നടന്നിരുന്നു. സ്കൂളുകളും ജോലി സ്ഥലങ്ങളും ഓഫീസുകളുമെല്ലാം അടച്ചിടാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത്യാവശ്യ സേവനങ്ങൾ മാത്രം തുറന്നു പ്രവർത്തിക്കാനാണ് അനുമതി. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ച U S president Donald Trump വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നു. പിന്നാലെ നെതന്യാഹു അടിയന്തര മന്ത്രിസഭായോഗം വിളിച്ചു ചേർക്കുകയും വിവരങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. രാജ്യത്തിന്റെ വ്യോമാതിർത്തിയും അടച്ചു. അതേസമയം യു എസ് ആക്രമണത്തിൽ ആണവ ചോർച്ചയുണ്ടായിട്ടില്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. ഇറാനിലെ ഫോർദോ ആണവ നിലയത്തിലാണ് ആണവായുധമുണ്ടാക്കാനുള്ള യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നത് എന്നാണ് ഇസ്രയേലും യു എസും ആരോപിച്ചിരുന്നത്. ഇതുൾപ്പെടെ മൂന്ന് ആണവ നിലയങ്ങളിലാണ് യു എസ് ബോംബറുകൾ ആക്രമണം നടത്തിയത്. എന്നാൽ കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടില്ലെന്നും ഈ മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചിരുന്നുവെന്നും ഇറാൻ വൃത്തങ്ങൾ പറയുന്നു. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഫോർദോ, നതാൻസ്, ഇസ്ഹാൻ ആണവ കേന്ദ്രങ്ങളിലാണ് ആക്രമണമുണ്ടായത്. ഇറാൻ ഇസ്രയേൽ സംഘർഷം തുടങ്ങി പത്താം നാളാണ് അമേരിക്ക നേരിട്ട് ആക്രമണം നടത്തിയത്. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പസഫിക് സമുദ്രത്തിന് കുറുകെ പറന്നെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ആക്രമണം. ഉഗ്രപ്രഹരശേഷിയുള്ള യു എസ് വ്യോമസേന ബി ടു ബോംബർ വിമാനങ്ങൾ അമേരിക്കയിലെ സൈനിക താവളങ്ങളിൽ നിന്ന് പറന്നുയർന്ന് പസഫിക് സമുദ്രത്തിന് കുറുകെ കടന്ന് ഇറാനിൽ ആക്രമണം നടത്തുകയായിരുന്നു. സമാധാനത്തിലേക്കെത്താൻ ഇറാൻ തയ്യാറാകാത്ത പക്ഷം മറ്റ് ലക്ഷ്യ കേന്ദ്രങ്ങൾ കൂടി ആക്രമിക്കപ്പെടുമെന്നും ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകി. News desk Keralakaumudi.